നമസ്കാരം. ലോകത്ത് എവിടെയും കമ്മ്യൂണിസം എന്ന ചീഞ്ഞു നാറിയ ആശയത്തിന്റെ, അതിന്റെ പിന്നാലെ പോകുന്നവരുടെ, അല്ലെങ്കിൽ അതിനെ മുറുക്ക പിടിച്ചുകൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്നവന്റെ അവസ്ഥ ഇത് തന്നെയാണ്. കാരണം പലതാകും. ലോകത്ത് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ കട്ടപ്പുഴകി വീണതിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ 10 ദിവസം പറഞ്ഞാലും തീരില്ല, എവിടെ പോയാലും. റഷ്യയിൽ നമ്മൾ കണ്ടതാണ്, പല കഷ്ണങ്ങളായി വിഭജിക്കപ്പെട്ടു ആ രാജ്യം. ഇപ്പം ചൈനയും പല കഷ്ണങ്ങളായി വിഭജിക്കപ്പെടും എന്ന് ചില നയതന്ത്ര വിദഗ്ധരൊക്കെ തന്നെ പറയുന്നുണ്ട്. അതുപോലെ വിവിധ രാജ്യങ്ങളിൽ, റൊമേനിയയിൽ, മെക്സിക്കോയിൽ എല്ലായിടത്തും കണ്ടതാണ്. എവിടെയെങ്കിലും ഒരു സർക്കാരുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സർക്കാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന സഖാവ് MP രാജേഷിന് വലിയ ഒരു ലാൽസലാം. നേപ്പാളിൽ കണ്ടില്ലേ, തലയും കുത്തി മൂക്കും കുത്തി വീണു. ടിയാൻമൻ സ്ക്വയറിലെ പോലെ 19 യുവാക്കളാണ് കൊല്ലപ്പെട്ടത്. ടിയാൻമൻ സ്ക്വയറിലെ പോലെ ആയിരങ്ങളെ അരയ്ക്കും, അല്ലെങ്കിൽ അരയ്ക്കാനുള്ള ടാങ്കില്ലായിരിക്കും നേപ്പാളിൽ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാത്തത്. യുവാക്കളുടെ പ്രതിഷേധ കൊടുങ്കാറ്റിൽ മുട്ടുകുത്തി നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma Oli രാജിവെച്ച് ഓടി രക്ഷപ്പെടുന്നു. മുങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ദുബായിലേക്ക് കടക്കാനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് അല്പസമയം മുൻപ് പുറത്തു വന്നത്. യുവാക്കളുടെ പ്രതിഷേധത്തിന് മുന്നിൽ ഒടുവിൽ പ്രധാനമന്ത്രി ശർമ്മ ഒലി രാജിവെച്ചു. മുട്ടുമടക്കി പത്തി താഴ്ത്തി കമ്മ്യൂണിസ്റ്റ് സർക്കാർ വീണിരിക്കുന്നു, താഴെ വീണ് നിലംപൊത്തിയിരിക്കുന്നു. യുവാക്കളുടെ പ്രക്ഷോഭം കലാപത്തിലേക്കും അക്രമത്തിലേക്കും നീങ്ങിയതിന് പിന്നാലെയാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യമായ പ്രധാനമന്ത്രിയുടെ രാജി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ശർമ്മ ഒലിയെ പുറത്താക്കണമെന്നും സർക്കാർ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം മുതൽ യുവാക്കൾ തെരുവിൽ ഇറങ്ങി തുടങ്ങിയത്. ഇന്ന് രാവിലെ വീണ്ടും തെരുവിൽ ഇറങ്ങി. സാമൂഹ്യ മാധ്യമങ്ങളുടെ നിരോധനത്തിന് എതിരെയാണ് GENZ എന്നാൽ ജെൻ ഇസഡ് എന്നാണ്, സി എന്നാണ് ഇസഡിനെ പറയുന്നത്, അതിന്റെ പ്രൊണൗൺസിയേഷൻ അങ്ങനെയാണ്. GENZ 19 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു മുൻപ് സമൂഹ മാധ്യമങ്ങളുടെ നിരോധനം സർക്കാർ നീക്കിയെങ്കിലും പ്രതിഷേധം കെട്ടടങ്ങിയില്ല. KP Sharma ഒലിയെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് യുവാക്കൾ പ്രക്ഷോഭം തുടരുകയായിരുന്നു. പാർലമെന്റ് മന്ദിരത്തിന് തീയിട്ടു. അതുപോലെ പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലിന്റെ സ്വകാര്യ വസതി അഗ്നിക്ക് ഇരയാക്കി, തീയിട്ട് കത്തിച്ചു. അതുപോലെ അവിടെ വലിയ അക്രമ പരമ്പരകളാണ് അരങ്ങേറിയത്. ക്രമസമാധാന രംഗം തകർന്ന് തരിപ്പണമായി. പട്ടാളത്തെ ഇറക്കിയിട്ടും രക്ഷയൊന്നുമില്ല. ഇത് പറയാൻ കാരണം ഈ കമ്മ്യൂണിസ്റ്റ് കാടത്തം എവിടെയും എന്തിനും അവനവൻ പറയുന്നതേ നടപ്പാക്കാവൂ. ഇത് തന്നെയാണ് ബംഗാളിലും സംഭവിച്ചത്, ത്രിപുരയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്, കേരളത്തിലും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കമ്മ്യൂണിസം ആശയം നമുക്ക് അടിസ്ഥാനപരമായി നോക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുപോലെ, എല്ലാവരെയും ഒരുപോലെ കാണണം എന്നുള്ള ആശയം, സാധാരണക്കാരന്റെ തൊഴിലാളികളുടെ ഒപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങൾ നിലകൊള്ളണം, അടിസ്ഥാന വർഗം തീർച്ചയായിട്ടും രാജ്യത്തിന്റെ സമ്പത്താണ് എന്നുള്ള ആശയങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഈ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇതുപോലെ കാടത്തം കാണിക്കാനും മനുഷ്യനെ കൊല്ലാനും ഉപ്പിട്ട് കുഴിച്ചു മൂടാനും ഒക്കെയുള്ള കാടത്തമായി മാറി. അതോടുകൂടിയാണ് ബംഗാൾ പോയത്, മറ്റു രാജ്യങ്ങളെല്ലാം പോയത്. ഇവരുടെ ഈ കമ്മ്യൂണിസ്റ്റ് കാടത്തം അല്ലെങ്കിൽ ഈ നരനായാട്ട്, മനുഷ്യനെ കൊല്ലുന്ന പരിപാടി, നിർബന്ധ ബുദ്ധികൾ അടിച്ചേൽപ്പിക്കുന്നു.
ഇപ്പം നേപ്പാൾ സർക്കാരിൽ ഈ സമൂഹ മാധ്യമങ്ങൾ രജിസ്റ്റർ ചെയ്യണം, അവർക്ക് നിയന്ത്രണം ഉണ്ടാകണം, അവരുടെ ഒരു സൂപ്പർവിഷൻ ഉണ്ടാകണം, അവരുടെ ക്യാമറ കണ്ണിലൂടെ എല്ലാം കാണാവൂ, സർക്കാരിനെതിരെ ഒന്നും പറയരുത്. ഒരുതരം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴാണ് യുവാക്കൾ തെരുവിൽ ഇറങ്ങിയത്. ആ യുവജനതയ്ക്ക് തീർച്ചയായിട്ടും നമ്മൾ അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം യുവാക്കൾ തൊഴിൽ തേടി അലയുന്ന നേപ്പാളിന്റെ സാമ്പത്തിക നില, ഈ KP Sharma Oli എന്ന് പറയുന്നവൻ എന്ന വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ, CPN, Communist Party of Nepal, അതിന്റെ നേതാവ് പ്രധാനമന്ത്രി ആയതിൽ പിന്നെ ആ രാജ്യത്ത് തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി, പരിവട്ടം, അന്യനാടുകളിലേക്ക്, ഇന്ത്യയിലേക്ക് എത്ര പേര്, കേരളത്തിലേക്ക് അടക്കം എത്ര പേര് നേപ്പാളിൽ നിന്ന് കടന്നു വരുന്നു. കമ്മ്യൂണിസം എന്ന വൃത്തികെട്ട ചീഞ്ഞു നാറിയ നെറികെട്ട ചവറ്റുകൊട്ടയിലിടാൻ പോലും കൊള്ളാത്ത ആശയവുമായി നടക്കുന്ന ഇവനെയൊക്കെ തല്ലി ഓടിക്കുക തന്നെ വേണം. അവനെ ദുബായിൽ പോയിട്ട് ഒരു രാജ്യത്തും കയറ്റരുത്. കാരണം അവിടെ കയറി ഇവൻ ചിലപ്പോൾ കമ്മ്യൂണിസം ഉണ്ടാക്കും. നല്ലൊന്നാന്തരം രാജഭരണത്തിന്റെ കീഴിൽ, നല്ലൊന്നാന്തരം ജനാധിപത്യ സംവിധാനത്തിൽ തന്നെ ഒരു ഹിന്ദു രാഷ്ട്രമായിട്ട് എല്ലാവരും ഒരേപോലെ എന്ന രീതിയിൽ കഴിഞ്ഞു വന്ന നേപ്പാൾ എന്ന രാജ്യത്തെ തകർത്തത് ഈ കമ്മ്യൂണിസമാണ്. ഇതിൽ ചൈനയ്ക്ക് എന്ത് പങ്ക്, അല്ലെങ്കിൽ ചൈനയുടെ പങ്ക് ചൈന നിയന്ത്രിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനിടയിലൂടെ പറയുന്നുണ്ട്. ചൈനയ്ക്കും ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ളതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊക്കെ കാരണക്കാർ ചൈന കൂടിയാണ് എന്ന ഒരു വിലയിരുത്തൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. എന്തൊക്കെയായാലും ശരി, കമ്മ്യൂണിസം എന്നത് അത് ഇല്ലാതെയാകണം. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തന്നെ വെറും കാലഹരണപ്പെട്ടതെന്നൊന്നും പറഞ്ഞാൽ കുറഞ്ഞു പോകും. എന്തായാലും നേപ്പാളിൽ ഇതാ എല്ലാം നിലം പൊത്തിയിരിക്കുന്നു. 19 പാവപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവരുടെ മാതാപിതാക്കൾക്ക്. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾക്ക്, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് ലോകം മുഴുവൻ സംഭവിക്കാൻ പോകുന്നത്. ഒരു 10 വർഷം കൂടി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 15 വർഷം കൂടി കഴിയുമ്പോൾ കമ്മ്യൂണിസം എന്നത് ഒരു വലിയ ക്രൈമായി മാറും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്നത് വലിയ ക്രിമിനൽ രീതിയിലേക്ക് കാര്യങ്ങളെത്തും. കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയുന്നത് ഒരു കൊലപാതകിയേക്കാൾ വലിയ ക്രൈം ആയിട്ട് മാറും എന്നതിലേക്കാണ് കാര്യങ്ങൾ ലോകത്തെല്ലായിടത്തും എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നേപ്പാളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.